നമസ്കാരം, എൻ്റെ പേര് മധു. ഞാൻ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറാണ്. ഈ അടുത്തു വരുന്ന അർത്തുങ്കൽ ബസിലിക്ക തിരുനാളിനോടനുബന്ധിച്ച് പോലീസ് സുശക്തമായ ഒരു ആക്ഷൻ പ്ലാനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ അതുപോലെ തന്നെ ചേർത്തല DYSP അവരുടെ നേതൃത്വത്തിലാണ് നല്ലൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. കൂടാതെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള മീറ്റിങ്ങുകളും ഇതിന് മുൻകരുതലായി നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള മീറ്റിങ്ങുകളും നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പി പ്രസാദ് സാറിൻ്റെ നേതൃത്വത്തിൽ നടന്നു കഴിഞ്ഞു. പ്രധാനമായും പോലീസ് ഉദ്ദേശിക്കുന്നത് വരുന്ന തീർത്ഥാടകർക്ക് നല്ല രീതിയിൽ ദർശനം നടത്തി പോകുന്നതിനും അതുപോലെ തന്നെ വരുന്ന മറ്റ് ആൾക്കാർക്കും നന്നായിട്ട് തിരുനാൾ ആഘോഷിച്ച് പോകുന്നതിനുള്ള ഏർപ്പാടുകളാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിലേറ്റവും പരമപ്രധാനം വരുന്ന ക്രൗഡ് കൺട്രോളും ട്രാഫിക് കൺട്രോളുമാണ്. പീക്ക് ഡേയ്സിൽ തിരുനാൾ ദിനത്തോടനുബന്ധിച്ച് തിരുനാൾ ദിനത്തിലും അത് കഴിഞ്ഞ് എട്ടാം പെരുന്നാൾ വരെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിലെല്ലാം തന്നെ ചില ഗതാഗത നിയന്ത്രണങ്ങൾ നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ബസിലിക്കയുടെ വടക്ക് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ, അത് ചേർത്തല അതുപോലെ തന്നെ എറണാകുളം ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ, ബീച്ച് റോഡ് വഴി വരുന്ന വാഹനങ്ങൾക്ക് സെൻറ്റ് ജോർജ് പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള രണ്ട് ഗ്രൗണ്ടുകൾ പാർക്കിംഗ് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ വിവ്യാ ക്രൂച്ചിസ് ജംഗ്ഷന് കിഴക്കുവശമുള്ള ഒരു പാർക്കിംഗ് ഗ്രൗണ്ടും അതേപോലെ തന്നെ പള്ളി ഗ്രൗണ്ടും പള്ളിയുടെ കിഴക്ക് ഭാഗത്തുള്ള ഗ്രൗണ്ടും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. തെക്ക് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ITC junction തെക്കോട്ടും ITC junction പടിഞ്ഞോട്ടും കിഴക്കോട്ടുമുള്ള ഏരിയകൾ നമ്മൾ പ്രയോജനപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഗതാഗത നിയന്ത്രണം പ്രധാനമായും സെൻറ്റ് ജോർജ് ജംഗ്ഷൻ മുതൽ ITC junction വരെയും അതേപോലെ തന്നെ വിയാ ക്രൂച്ചിസ് ജംഗ്ഷനും അവിടെ തൊട്ട് ഇങ്ങോട്ടും ഗതാഗത നിയന്ത്രണം ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനമായും ചെയ്യുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ട് നമ്മൾ പീക്ക് അവേഴ്സ് ഒഴികെ കടത്തിവിടാനും പീക്ക് അവേഴ്സ് എല്ലാ വാഹനങ്ങളും നിയന്ത്രിക്കാനും അതേപോലെ തന്നെ ഓട്ടോറിക്ഷകൾ ഇതിനുള്ളിൽ ഓടേണ്ട ഓട്ടോറിക്ഷകൾക്ക് പാസ് ഏർപ്പെടുത്താനും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ക്രൗഡ് കൺട്രോളിനും അതേപോലെ തന്നെ പാർക്കിങ്ങിനും ഒക്കെ സന്നദ്ധ സേനയുടെ സേവനങ്ങളും നമ്മൾ പള്ളിയിലെ സന്നദ്ധ സേനയുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ സേവനം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അവരുടെ തന്നെ സെൽഫ് ഡിഫൻസ് വോളണ്ടിയേഴ്സ് ഉണ്ട്. ആ വോളണ്ടിയേഴ്സിൻ്റെ സേവനം നമ്മൾ പ്രയോജനപ്പെടുത്തി നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് മാനേജ്മെൻറ്റാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഈ ആൾക്കൂട്ടം കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ സ്നാച്ചിങ് ഉൾപ്പെടെയുള്ള ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് തടയുന്നതിന് വേണ്ടി മഫ്തി പെട്രോളിംഗ് നമ്മൾ ശക്തമാക്കുന്നുണ്ട്. കൂടാതെ ജില്ലാ പോലീസ് മേധാവിയുടെയും DYSP Cherthala DYSPയുടെയും സ്പെഷ്യൽ സ്ക്വാഡും സേവനവും നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ സേവനം നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോൾ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് നമുക്കത് എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്നതിനെ പറ്റിയുള്ള ചർച്ചകളും അവരുമായിട്ടൊക്കെ സഹകരിച്ചുകൊണ്ടുള്ള പോലീസിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു. ഇത് കൂടാതെ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഒരു പ്രധാന ഘടകമാണ്. കാര്യം ഇത്രയും ജനങ്ങൾ വന്നു പോകുന്ന ഈ സ്ഥലത്ത് കൊടുക്കുന്ന ഫുഡുകൾ നല്ലതായിരിക്കണം. അപ്പോൾ അത് പോലീസിൻ്റെ സഹകരണത്തോടു കൂടി ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റും ചെക്ക് ചെയ്യുന്നതിനും അതേപോലെ തന്നെ ഒരു ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് പ്രധാനമായും ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളും പ്ലാസ്റ്റിക് കപ്പുകളും ഒക്കെ മാറ്റിക്കൊണ്ട് സ്റ്റീല് പാത്രങ്ങൾ അല്ലെങ്കിൽ സ്റ്റീൽ ഗ്ലാസുകൾ ഉപയോഗിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ തന്നെ വാഴയിലയിൽ ഭക്ഷണം കൊടുക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനുമാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഈ നിരവധി ഷോപ്പുകളിൽ വരുന്ന ആൾക്കാർ പല സ്വഭാവക്കാരാണ്. അപ്പോൾ അവരുടെ ഏത് സ്വഭാവത്തിലുള്ള ആൾക്കാരാണെന്നൊക്കെ അവരെ ചെക്ക് ചെയ്യാനും അതേപോലെ തന്നെ അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ വാങ്ങിച്ചു വെക്കാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ ഈ പ്രധാനമായും നമുക്ക് ട്രാഫിക് ബ്ലോക്ക് ഏറ്റവും കൂടുതൽ ക്രൗഡ് മാനേജ് ചെയ്യേണ്ടി വരുന്നത് ബീച്ചിലേക്കുള്ള റോഡാണ്. ബീച്ചിൻ്റെ റോഡുകളുടെ തൊട്ടടുത്തുള്ള കടകൾ, ഷോപ്പൊക്കെ മാക്സിമം ജനങ്ങൾക്ക് സഞ്ചരിക്കുന്ന ഉതകത്തക്ക രീതിയിൽ റോഡിൽ നിന്നും മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും ഞങ്ങൾ നൽകിക്കഴിഞ്ഞു. എന്ത് തന്നെയായാലും നല്ല രീതിയിലുള്ള പോലീസിൻ്റെ ഒരു സപ്പോർട്ടുണ്ടാവും. പോലീസ് എല്ലാ കാര്യത്തിലും ഇടപെടലുണ്ടാവും. ബീച്ചിലായാലും ജനങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി കോസ്റ്റ് ഗാർഡിൻ്റെ സേവനം നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. കോസ്റ്റൽ പോലീസ് അതിന് മുൻകൈ എടുക്കുന്നുണ്ട്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ നമ്മുടെ ഇത്തവണത്തെ ബസിലിക്കയിലെ തിരുനാൾ ഭംഗിയായി നടക്കുന്നതിന് വേണ്ടിയുള്ള പരിപൂർണ പിന്തുണ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.